നമസ്കാരം. രാഹുലിന്റെ ഹിന്ദു വിരുദ്ധതയ്ക്ക് നന്ദി അറിയിച്ചു മാതൃഭൂമി. പിന്നീട് കണ്ടത് ആയിരക്കണക്കിന് വരിക്കാരുടെ ബഹിഷ്കരണം. ഹിന്ദുക്കൾ പ്രതികരിച്ചു തുടങ്ങി. മാതൃഭൂമി എന്ന മാധ്യമം അത് പാലിക്കേണ്ട ചില ധർമ്മങ്ങളും മര്യാദകളും ത്യജിച്ചു കുറച്ചു നാളുകളായി നടത്തിവരുന്ന വർഗീയ അവഹേളനങ്ങൾക്ക് മറുപടി എന്ന നിലയിലും ഒരു വ്യക്തിക്ക് തന്റെ സംസ്കാരത്തെയും വിശ്വാസത്തെയും അവഹേളനകൾ കൂടാതെ ആചരിച്ചു പോകുന്നതിനും ക്രമസമാധാന പാലനത്തിനും ഇതുപോലൊരു കപട മാധ്യമത്തെ നമ്മുടെ നിത്യജീവിതത്തിൽ പരിസരത്തേക്ക് അടുപ്പിക്കാതെ മാറ്റി നിർത്തുക തന്നെ വേണം. വളരെ കാലങ്ങളായി പ്രവർത്തനം തുടരുന്ന ഈ മാധ്യമം അതിന്റെ തത്വത്തിൽ നിന്നും നിത്യേന വ്യതിചലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു കാലത്തിനു മുൻപ് ഇതേ മാതൃഭൂമിയുടെ ആഴ്ച പതിപ്പിൽ വന്ന ഒരു നോവൽ ഏറെ സംസാര വിഷയമായ ഒന്നായിരുന്നു. ഇപ്പോഴുണ്ടായതിലും ഏറെ അരോചകപ്പെടുത്തുന്നതും അശ്ലീലപരവുമായതായിരുന്നു എസ് ഹരീഷിന്റെ ആ നോവലിൽ ഉണ്ടായിരുന്നത്. 1950കളിൽ കേരളത്തിലെ സ്ത്രീകൾ ക്ഷേത്രങ്ങളിൽ പോയിക്കൊണ്ടിരുന്നത് ലൈംഗികതയ്ക്കും വേണ്ടിയായിരുന്നു എന്നും ആർത്തവകാലത്ത് അവർ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാത്തത് അതിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന ആ പ്രസ്താവന ഏറെ പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കും കാരണമായി. ഇന്നത്തെ പോലെ തന്നെ അന്നും BJPയും ഹിന്ദു സംഘടനകളും മാത്രമായിരുന്നു അതിനെ എതിർക്കാൻ മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. കോടതിയിൽ എത്തിയെങ്കിലും എഴുത്തുകാരന്റെ ഭാവനയെ തടയേണ്ടതില്ല എന്ന കാരണത്താൽ കേസ് തള്ളിക്കളഞ്ഞു. ഇതിനൊക്കെ ശേഷം ഹിന്ദു സംസ്കാരത്തെ പരോക്ഷമായും ഇവിടെയും അവിടെയും തൊടാതെ വിമർശിച്ചുകൊണ്ടിരുന്ന മാതൃഭൂമി ഇന്നലെ വീണ്ടും അത്തരമൊരു പ്രവണത പ്രകടിപ്പിച്ചു. പണ്ട് ഹിന്ദു മതത്തെ അരോചകപ്പെടുത്തുന്ന തരത്തിൽ ചിത്രീകരിച്ച മാതൃഭൂമി ഇന്ന് ഹിന്ദുക്കളെ അക്രമകാരികൾ എന്നും അസഭ്യം വിളിക്കുന്നവരെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് അച്ചടിച്ചിറക്കിയത്. മാതൃഭൂമി എന്ന ഒരു പത്രം മാധ്യമം നിർത്താതെയുള്ള ഇതുപോലത്തെ പ്രതിപാദങ്ങൾക്ക് കാരണമാകുമ്പോൾ അത് സകല ഹിന്ദുക്കളെ ബാധിക്കുകയും അത് നമ്മുടെ സംസ്കാരത്തോടുള്ള മറ്റുള്ളവരുടെ പൊതുബോധത്തിൽ കളങ്കമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് മാറുന്നതിനെയും മുൻനിർത്തി എല്ലാ ഹിന്ദുക്കളും മാതൃഭൂമിയെ തങ്ങളുടെ ദിനപത്ര വായനയിൽ നിന്നും അതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ നിന്നുമെല്ലാം മാറ്റി നിർത്തുക തന്നെ വേണം. ഈ വെറുപ്പിന് മറുപടി കൊടുക്കാൻ തയ്യാറാകുക. News desk Bharathabhumi.